നമസ്കാരം. നരേന്ദ്രമോദിക്ക് ഹാട്രിക്കും എൻ ഡി എക്ക് ഭരണ തുടർച്ചയും ലഭിക്കാൻ എക്സിറ്റ് പോളുകൾ കണ്ടെത്തിയ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇന്ത്യയിൽ ഒന്നടങ്കം സർവേ നടത്തിയാണ് വിവിധ ഏജൻസികളും വാർത്താമാധ്യമങ്ങളും ഈ ഒരു exit poll സർവേ ഫലങ്ങൾ തയ്യാറാക്കിയത്. ഇതിൽ ഏഴോ എട്ടോ സർവേ ഫലങ്ങൾ വന്നു. അതിലൊക്കെ തന്നെ പറയുന്നത് നരേന്ദ്രമോദിക്ക് ഭരണ തുടർച്ച അല്ലെങ്കിൽ എൻ ഡി എക്ക് ഭരണ തുടർച്ച എന്ന് തന്നെയാണ്. എല്ലാവരും ഏതാണ്ട് ഒരേ സ്വരത്തിൽ തന്നെ, നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ഒരേ സ്വരത്തിൽ തന്നെ എൻ ഡി എക്ക് ഭരണ തുടർച്ച വരും എന്ന് പറയുമ്പോൾ അതിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച്, അതിന് ഇടയാക്കിയ സംഭവവികാസങ്ങളെക്കുറിച്ച് ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. പുറത്തുവന്ന exit poll ഫലങ്ങളെല്ലാം എൻ ഡി എക്ക് തുടർ ഭരണമാണ് പ്രവചിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ രാജ്യമൊട്ടാകെ വലിയ തോതിലുള്ള പ്രചാരണം നടത്തിയിട്ടും മോദി സർക്കാരിനെതിരെ ഭരണവിരുദ്ധ തരംഗമുണ്ടായില്ലേ എന്നതാണ് പ്രധാന ചോദ്യം. സർവേ ഫലങ്ങൾ ശരിയായി വന്നാൽ മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ എത്താനുള്ള കാരണങ്ങൾ എന്താകും എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രസക്തം. തീർച്ചയായിട്ടും ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. ഭരണവിരുദ്ധ വികാരം അഴിച്ചുവിടാനായി പ്രതിപക്ഷ പാർട്ടികൾ പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും അതൊന്നും ഏശിയില്ല എന്നതാണ് യാഥാർത്ഥ്യം ഈ ഒരു exit poll സർവേ ഫലങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. മാത്രമല്ല, പല രീതിയിൽ മോദിക്ക് തിരിച്ചടികൾ വരും. ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ത്യയൊട്ടാകെ തന്നെ ബി ജെ പിക്കും എൻ ഡി എക്കും ബി ജെ പി നേതാക്കൾക്കുമെതിരെ ശക്തമായ വികാരമാണ് പ്രതിപക്ഷം അഴിച്ചുവിട്ടത്. മാധ്യമങ്ങളടക്കം അതിൽ വലിയ പങ്കുവഹിച്ചു എന്നുള്ള റിപ്പോർട്ടുണ്ട്. വോട്ടർമാരുമായി സംസാരിച്ച് സർവേകൾ കണ്ടെത്തിയ കാരണങ്ങൾ ഇവയായിരിക്കാം. പ്രതിപക്ഷ സഖ്യത്തിൻ്റെ ഐക്യമില്ലായ്മ ഇന്ത്യ മുന്നണിക്ക് വലിയ തിരിച്ചടിയായി എന്ന് പറയപ്പെടുന്നു. ഐക്യമില്ലാത്ത ഒരു രീതിയിലാണ് ഇപ്പോഴും ഇന്ത്യ മുന്നണി പ്രവർത്തിക്കുന്നത് എന്നൊരു ധാരണ ജനങ്ങൾക്കിടയിലുണ്ടായി. എൻ ഡി എ സഖ്യത്തിലെ പാർട്ടികൾ ഒരു സംസ്ഥാനത്തും പരസ്പരം മത്സരിക്കാതെ പരമാവധി വോട്ടുകൾ നേടി. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എൻ ഡി എയുടെ സഖ്യകക്ഷികൾ ഒരുമിച്ച് നിന്നു, ബി ജെ പിക്കൊപ്പം നിന്നു മറ്റ് കക്ഷികളൊക്കെ തന്നെ. ഇന്ത്യ മുന്നണിയാണെങ്കിൽ ചില സംസ്ഥാനങ്ങളിൽ പരസ്പരം പോരടിച്ചു. പഞ്ചാബിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിലടിച്ചു. ഡൽഹിയിൽ ഒന്നു ചേർന്നു. അതുപോലെ കേരളത്തിൽ ഇടതുപക്ഷവും അതുപോലെ കോൺഗ്രസും തമ്മിൽ നേരിട്ടുള്ള മത്സരമായിരുന്നു. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഇവർ ഒരുമിച്ചാണ് നിന്നത്. അതും ഒരു കാരണമാകാം. മുന്നൊരുക്കത്തോടെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം എൻ ഡി എക്ക് ഗുണമായി. ദക്ഷിണേന്ത്യയിൽ ഫോക്കസ് ചെയ്ത് കർണാടകയിലും തെലങ്കാനയിലും കേരളത്തിലും എൻ ഡി എയുടെ സ്ഥിതി മെച്ചപ്പെടുത്തി. ദക്ഷിണേന്ത്യ പ്രത്യേകമായി വിലയിരുത്തിക്കൊണ്ടാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്നത്. കേരളത്തിലടക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി പലവട്ടമെത്തി തെരഞ്ഞെടുപ്പ് പ്രചരണം ഏകോപിപ്പിച്ചു എന്നുള്ളത് ഒരു കാരണമായിരിക്കാം. മോദി സർക്കാരിനെതിരെ ഇന്ത്യ മുന്നണി നടത്തിയ പ്രചാരണം ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതുപോലെ ബംഗാളിലും ഡൽഹിയിലും സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ തരംഗം ആഞ്ഞടിക്കുകയും ചെയ്തു. ഡൽഹിയിലും ജാർഖണ്ഡിലും ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിനെതിരായ അഴിമതി ആരോപണങ്ങൾ ജനങ്ങളിലേക്ക് എത്തി. അതുപോലെ ഏക വ്യക്തി നിയമം അടക്കമുള്ള വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഒരു ഘട്ടത്തിലും പ്രതിഫലിച്ചുമില്ല. താഴെത്തട്ടിലേക്ക് എത്തിയ കേന്ദ്ര സർക്കാർ പദ്ധതികൾ ഒരു കാരണമാകാം. എല്ലാവിധ പദ്ധതികളും താഴെത്തട്ടിലേക്ക്, സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി ബി ജെ പി നേതാക്കൾ എല്ലാ സംസ്ഥാനങ്ങളിലും കിണഞ്ഞു പരിശ്രമിച്ചു എന്ന സൂചനകളാണ് പുറത്തു വന്നത്.
കേന്ദ്രത്തിൽ സുസ്ഥിരതയുള്ള ഒരു ഏകകക്ഷി സർക്കാർ വരണം എന്ന് ജനം ഒരു വേള ചിന്തിച്ചിട്ടുണ്ടാകാം. അങ്ങനെയെങ്കിൽ ഇത് ഇന്ത്യ സഖ്യത്തിന് വലിയ തിരിച്ചടിയായി മാറാനുള്ള സാധ്യത നേരത്തെ കൂട്ടി വിലയിരുത്തിയിരുന്നു. ഇതിന്റെ ഒരു പ്രതിഫലനം എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ exit poll ഫലങ്ങൾ പുറത്തു വരുന്നത്. ശക്തമായ മുന്നേറ്റം bjp എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടാക്കും എന്നുള്ളതിന്റെ സൂചനയാണ്. കേരളത്തിലടക്കം bjp ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകും. വോട്ട് ഷെയറിന്റെ കാര്യത്തിലായാലും വോട്ട് ശതമാനത്തിന്റെ കാര്യത്തിലായാലും വലിയ രീതിയിൽ ഒരു മുന്നേറ്റം bjp കേരളത്തിലടക്കം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലടക്കം തെലങ്കാനയിലും ആന്ധ്രയിലും കർണാടകയിലും അടക്കം നടത്തുന്നു അല്ലെങ്കിൽ നടത്തി എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തമിഴ്നാട്ടിൽ മാത്രമാണ് bjp ക്ക് ചെറിയ തോതിലും ചെറിയ തോതിലെങ്കിലും ഒരു തിരിച്ചടി നേരിടുന്നത് അല്ലെങ്കിൽ നേരിടാൻ പോകുന്നത് എന്നാണ് exit poll ഫലങ്ങൾ നൽകുന്ന സൂചനകൾ.